നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. കേരളത്തിൽ അതിശക്തമായ മഴയാണ്. അവിടെ എന്താണ് അവസ്ഥ? ചൂട് കൂടുന്നു, അങ്ങനെ ഓരോ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു, മഴ ഇടയ്ക്ക് ഉണ്ടാകുന്നു എന്നൊക്കെ തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു.
ചൂട്.
എന്തായാലും വാർത്തകളിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം ഉണ്ടായ വിമാന റദ്ദാക്കലുമായി ബന്ധപ്പെട്ട നിരവധി അനവധി ആളുകൾക്കുണ്ടായ ബുദ്ധിമുട്ട്, അത് തന്നെയാണ് ഇന്നത്തെ ആദ്യത്തെ വാർത്തയും.
അപ്രതീക്ഷിതമായി വിമാനങ്ങൾ റദ്ദാക്കിയത് ആയിരത്തോളം യാത്രക്കാരെ ബാധിച്ചു. പലരും യാത്രയ്ക്കായി വിമാനത്താവളത്തിൽ എത്തിയ ശേഷമാണ് സർവീസ് റദ്ദാക്കിയത് അറിഞ്ഞത്. എയർ ഇന്ത്യ വിമാനങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവരാണ് യാത്ര മുടങ്ങിയവരിൽ ഏറെയും. യാത്രക്കാർക്ക് ടിക്കറ്റിന്റെ തുക തിരിച്ചു നൽകുകയോ സർവീസ് പുനരാരംഭിച്ച ശേഷം മറ്റൊരു വിമാനത്തിൽ യാത്ര ചെയ്യാൻ സൗകര്യം ഏർപ്പെടുത്തുകയോ ചെയ്യാം എന്ന ഉറപ്പാണ് വിമാന കമ്പനികൾ നൽകിയത്. വിസ കാലാവധി തീരാനിരിക്കെ അടിയന്തരമായി ഗൾഫ് രാജ്യങ്ങളിലേക്ക് എത്തേണ്ടവരാണ് കൂടുതൽ ബുദ്ധിമുട്ടിലായത്. 9 വിമാനങ്ങൾ റദ്ദാക്കുകയും 2 വിമാനങ്ങൾ സമയം ക്രമീകരിക്കുകയും ചെയ്തതോടെ ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഒരേ സമയം വിമാനത്താവളത്തിൽ എത്തിയത്. തിങ്കളാഴ്ച രാത്രി റദ്ദാക്കിയ ഗൾഫ് എയർ വിമാനം ഖത്തറിലെ വ്യോമപാത തുറന്നതിനെ തുടർന്ന് ഇന്നലെ ഉച്ചയോടെ പുറപ്പെട്ടു. ഇതിലെ യാത്രക്കാരിൽ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നവർക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും തെക്കൻ തമിഴ്നാട്ടിൽ വിവിധ ജില്ലകളിൽ നിന്നുമുള്ള യാത്രക്കാരാണ് തിങ്കളാഴ്ച രാത്രി മുതൽ ഇന്നലെ രാവിലെ വരെ യാത്രയ്ക്കായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയത്. ഇതിൽ ചിലർക്ക് അടിയന്തരമായി അതതു രാജ്യങ്ങളിൽ എത്തിയില്ലെങ്കിൽ ജോലി നഷ്ടമാകുമെന്ന അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായ വിമാന സർവീസ് റദ്ദാക്കലിനെ തുടർന്ന് വിമാനത്താവളത്തിൽ നിറഞ്ഞ യാത്രക്കാർക്കായി അധിക കൗണ്ടറുകളും കൂടുതൽ യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു.
തീർച്ചയായിട്ടും ഈ ജോലിയൊക്കെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത്, അതും ഈ ഒരു ഘട്ടത്തിൽ
യാത്ര
എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചിലർക്കൊന്നും മാറി.
പക്ഷെ ഇപ്പോൾ അതെന്തായാലും മാറി.
അതെ,
എല്ലാ വിമാനങ്ങളും
എല്ലാ വിമാനങ്ങളും എല്ലാം പുനഃക്രമീകരിച്ചു എങ്കിൽ പോലും അന്നുണ്ടായ ആ ഒരു അവസ്ഥ അതൊരു വല്ലാത്തൊരു ഘട്ടം തന്നെയാണ്.
പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്. അത് ഭയങ്കരം തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് ഗൾഫിൽ ജോലിക്കാർക്കാണ്. കാരണം അവര് അത്രയും ദിവസം മാക്സിമം ദിവസം വീട്ടിൽ നിന്ന് അവിടെ എത്തിച്ചേരുന്നതിന്റെ ആ ദിവസം വൈകുന്നേരം മാത്രമാണ് അവിടെ എത്താൻ ഗൾഫിലെത്തുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ലാസ്റ്റ് മിനിറ്റിൽ പോകുന്നവർക്ക് പെട്ടെന്ന് വിമാനം റദ്ദാക്കി അല്ലെങ്കിൽ യാത്ര മുടങ്ങും എന്നൊരു സാഹചര്യം എന്നൊക്കെ പറയുന്നത് ശരിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും. വ്യോമപാത അടച്ചതിനെ തുടർന്നുണ്ടായ സേവന തടസ്സങ്ങൾ പരിഹരിച്ച അഹമ്മദ് രാജ്യാന്തര വിമാനത്താവളം പ്രവർത്തനങ്ങൾ സാവധാനം സാധാരണ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. യാത്രയ്ക്ക് മുൻപ് ഫ്ലൈറ്റുകളുടെ സ്റ്റേറ്റസ് പരിശോധിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. യാത്രകൾ തടസ്സം നേരിട്ടതിൽ ഖേദം അറിയിക്കുകയും ചെയ്തു. യാത്രക്കാർ യാത്രയ്ക്ക് മുൻപ് വിമാനങ്ങളുടെ ഷെഡ്യൂൾ പരിശോധിച്ച് യാത്രാ സമയം ഉറപ്പാക്കാൻ മറക്കരുതെന്നും അധികൃതർ നിർദ്ദേശം നൽകുന്നുണ്ട്. വിമാനത്താവളത്തിലേക്ക് എത്തുന്നതിന് മുൻപ് ഓൺലൈൻ ചെക്ക് ഇൻ പൂർത്തിയാക്കണമെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നു. ഖത്തറിലെ US വ്യോമതാവളത്തിന് നേർക്ക് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നിന്ന് രാജ്യത്തിന്റെയും ജനങ്ങളുടെയും യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ തിങ്കളാഴ്ച രാത്രി പ്രാദേശിക സമയം 6:45 മുതൽ അർദ്ധരാത്രി വരെ ഖത്തറിന്റെ വ്യോമപാത താൽക്കാലികമായി അടച്ചത് രാജ്യത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള വിമാന സർവീസുകളെ സാരമായി ബാധിച്ചിരുന്നു. നൂറുകണക്കിന് യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങുകയും ചെയ്തിരുന്നു. നീണ്ട മണിക്കൂറുകളിൽ വ്യോമപാത അടച്ചത് മാത്രമല്ല, ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന് വ്യോമപാതകൾ വഴിതിരിച്ചു വിടുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ സർവീസുകൾ തടസ്സപ്പെടാനും കാലതാമസം ഉണ്ടാക്കാനും ഒക്കെ തന്നെ സമയമെടുത്തിരുന്നു. പക്ഷെ ഇപ്പോഴിതാ ഒരു ഖേദപ്രകടനവുമായി ഭരണകൂടം തന്നെ എത്തുകയാണ്.
അടുത്തത്, പുലർച്ചെ വരെ നീണ്ട ആശങ്കയ്ക്കൊടുവിൽ ഇറാൻ ഇസ്രയേൽ വെടിനിർത്തലിന്റെ ആശ്വാസത്തിൽ ഗൾഫ് രാജ്യങ്ങൾ. മിസൈൽ ഭീതിയിൽ കഴിഞ്ഞ ഖത്തർ, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ ഇന്നലെ ആശ്വാസത്തിന്റെ പകലായിരുന്നു. വെടിനിർത്തലിനെ UAE സ്വാഗതം ചെയ്തു. ഇറാൻ UAE വിദേശകാര്യമന്ത്രിമാർ ഫോണിലൂടെ ചർച്ച നടത്തി. ഇറാന്റെ ആക്രമണം തടുത്തതിന് ഖത്തർ അമീർ US president Donald ട്രംപിനെ നേരിൽ വിളിച്ച് നന്ദി അറിയിച്ചു. ഇറാനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani പറഞ്ഞു. ഖത്തറിന്റെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റം ഒരു തരത്തിലും അംഗീകരിക്കില്ല. ഈ ആക്രമണം ഒരിക്കലും മറക്കില്ല എന്നും പറഞ്ഞു. ഇറാൻ സ്ഥാനപതിയെ വിളിച്ചുവരുത്തി ഖത്തറിന്റെ പ്രതിഷേധം അറിയിച്ചു. ഇതേസമയം ഖത്തറിലെ US താവളത്തിനു നേരെയുള്ള ആക്രമണം ആത്മരക്ഷാർത്ഥമുള്ള നടപടി മാത്രമായി കാണണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. ബഹ്റൈനിൽ ഇന്നലെ ജീവിതം സാധാരണ നിലയിലാണ്. പൊതുസ്ഥലങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ എന്നിവിടങ്ങളിലെ നിയന്ത്രണമെല്ലാം നീക്കി. സംഘർഷത്തെ തുടർന്ന് 12 ദിവസം അടച്ചിട്ട ഇറാഖിന്റെ വ്യോമപാത തുറന്നു. രാജ്യാന്തര വിമാനങ്ങൾക്ക് ഇനി ഇറാഖിന് മുകളിലൂടെ പറക്കാമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. സിറിയയും വ്യോമപാത തുറന്നിട്ടുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്യുന്നതായി സൗദി അറേബ്യ അറിയിച്ചു. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
തീർച്ചയായും കുവൈറ്റിൽ കാലാവസ്ഥ മുന്നറിയിപ്പ് വരികയാണ്. നേരത്തെ ആദ്യമേ പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ തിരുവനന്തപുരത്തൊക്കെ വളരെ ശക്തമായ മഴയാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ശക്തമായ മഴയാണ്. വയനാടൊക്കെ തന്നെ ഉരുൾപൊട്ടിയോ ഇല്ലയോ എന്നൊക്കെ തന്നെ ഒരു സംശയം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
നല്ല മഴയുണ്ട്.
ഇപ്പോഴത്തെ കുവൈത്തിലെ കാലാവസ്ഥ മുന്നറിയിപ്പ് നോക്കുകയാണെങ്കിൽ നിലവിൽ രാജ്യത്ത് ശക്തിയേറിയ കാറ്റാണ് അനുഭവപ്പെടുന്നത് എന്നും ഇതുമൂലം പൊടി ഉയരുമെന്നും കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് ഡയറക്ടർ ധാരൽ അൽ അലി അറിയിച്ചിട്ടുണ്ട്. കാറ്റ് അനുഭവപ്പെട്ടതിനാൽ ചില പ്രദേശങ്ങളിൽ ദൂരക്കാഴ്ച കുറയുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഇന്ന് ഇന്ത്യൻ മൺസൂൺ ന്യൂനമർദ്ദം സ്വാധീനം ഉണ്ടാകുമെന്നും അറിയിപ്പുണ്ട്. മിതമായതോ ശക്തമായതോ ആയ വടക്ക് പടിഞ്ഞാറൻ കാറ്റായിരിക്കും ഇത്. ചിലപ്പോൾ ഇത് മണിക്കൂറിൽ 25 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയുണ്ടാകും. ഇത് പൊടിക്ക് കാരണമാകും. ഈ കാറ്റ് ചില പ്രദേശങ്ങളിൽ ദൂരക്കാഴ്ച 1000 മീറ്ററിൽ താഴെയാകും. കൂടാതെ കടൽ തിരമാലകൾ 7 അടിയിൽ കൂടുതൽ ഉയർത്താൻ കാരണമാകുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുന്ന രീതിയിൽ ചില മാറ്റങ്ങൾ വന്നേക്കുമെന്ന് വിലയിരുത്തൽ. രൂപയുടെ മൂല്യത്തിൽ വലിയ മാറ്റം വന്ന സാഹചര്യത്തിലാണ് ഇത്. ഡോളർ കരുത്ത് കുറയുകയും ദിർഹം രൂപ മൂല്യത്തിലുള്ള വ്യത്യാസം ചുരുങ്ങുകയും ചെയ്തതോടെ പ്രവാസി പണത്തിന് കഴിഞ്ഞ ദിവസങ്ങളിലെ അത്ര മൂല്യം ഇനി കിട്ടില്ല. ശമ്പളം കയ്യിലെത്താൻ ഏതാനും ദിവസങ്ങൾ കൂടി നിൽക്കുമ്പോഴാണ് ഈ മാറ്റം. ഇസ്രയേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തിയെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നതോടെയാണ് വിപണിയിൽ പൊടുന്നനെ മാറ്റം സംഭവിച്ചത്. സ്വർണ്ണവില കുറഞ്ഞു, ഓഹരി വിപണി സജീവമായി, ക്രൂഡ് ഓയിൽ വില കുറഞ്ഞു, ഡോളർ കരുത്തു ചോർന്നു, ഇന്ത്യൻ രൂപ മെച്ചപ്പെട്ടു തുടങ്ങിയ മാറ്റങ്ങളാണ് മണിക്കൂറുകൾക്കകം തന്നെ പ്രകടമായത്. കഴിഞ്ഞ ദിവസം ദിർഹം രൂപ വിനിമയ മൂല്യം 23.61 ആയിരുന്നുവെങ്കിൽ ഇന്നത് റിപ്പീറ്റാണ്.
23.61 ആയിരുന്നെങ്കിൽ ഇന്നലെ അത് 23.42 ആയി കുറഞ്ഞിരുന്നു. ഇതോടെ യുഎഇയിൽ നിന്ന് നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ലഭിച്ച തുക ഇനി കിട്ടാൻ സാധ്യതയില്ല. 99-ൽ എത്തിയ ഡോളർ സൂചിക ഇപ്പോൾ 97 വരെയും ഇടിഞ്ഞിട്ടുണ്ട്. ഇതാണ് രൂപയ്ക്ക് കരുത്ത് വർദ്ധിപ്പിക്കാൻ സഹായിച്ചത്. വരും ദിവസങ്ങളിലും രൂപ കൂടുതൽ കരുത്ത് കൂട്ടുമെന്നാണ് കരുതുന്നത്. ഇന്നലെ മാത്രം 68 പൈസയുടെ മുന്നേറ്റം രൂപ നടത്തിയിരുന്നു. അടുത്ത മാസം ശമ്പളം കിട്ടുന്നവർ ആവശ്യത്തിന് മാത്രം നാട്ടിലേക്ക് അയക്കുകയും ബാക്കി മൂല്യത്തിലുള്ള വ്യത്യാസം പരിശോധിച്ച ശേഷം അയക്കുകയും ചെയ്യാനാണ് സാധ്യത എന്ന് കറൻസി എക്സ്ചേഞ്ച് ജീവനക്കാർ പറയുന്നു. ഇറാൻ ഇസ്രയേൽ യുദ്ധം തുടങ്ങിയ സമയത്ത് ഡോളർ കരുത്ത് വർദ്ധിച്ചിരുന്നു. രൂപ മൂല്യം ഇടിയുകയും ചെയ്തിരുന്നു. അന്ന് കുറച്ച് കുറച്ച് ഡോളർ കൊടുത്താൽ തന്നെ നാട്ടിൽ കൂടുതൽ പണം ലഭിക്കുമായിരുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസികൾക്ക് ഒരു വലിയ കാര്യമായിരുന്നു.
അല്ലെങ്കിൽ കൂടുതലും തന്നെ വിദേശത്തേക്ക് പോകാനുള്ള ഒരു ആകർഷണവും അത് തന്നെ ആയിരുന്നല്ലോ.
കാരണം ഇവിടേക്ക് നമുക്ക് രൂപയുടെ മൂല്യം കുറയുന്നതാണ് അവർക്ക് നല്ലത്. കാരണം അപ്പോൾ അവർക്ക് കൂടുതൽ അവിടുന്ന് അയക്കുന്നതിനേക്കാൾ കൂടുതൽ മൂല്യം ഇവിടെ കിട്ടുമായിരുന്നു. പക്ഷെ അത് ഇപ്പൊ ഇത്ര പറയാൻ കാരണം ഈ യുദ്ധം കാരണമായിരുന്നു. പക്ഷേ രൂപയുടെ മൂല്യം ഇടിയുന്നതല്ല, രൂപയുടെ മൂല്യം കൂടുന്നത് തന്നെയാണ് എപ്പോഴും നമുക്ക് നല്ലത്. നമ്മുടെ എക്കോണമിക്ക് നല്ലത് രൂപയുടെ മൂല്യം കൂടുന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും. മറ്റു വാർത്തകളിലേക്ക് കൂടി നമുക്ക് പോകാം. പ്രവാസി മലയാളി ഖത്തറിൽ മരിച്ചു. മലപ്പുറം വളാഞ്ചേരി കാവുപുറം തൊഴുവന്നൂർ സ്വദേശി മുഹമ്മദ് അലുങ്ങലാണ് മരിച്ചത്. 61 വയസ്സായിരുന്നു. ഹൃദയസ്തംഭനം മൂലം വക്രയിലെ താമസ സ്ഥലത്ത് വെച്ചാണ് മരണപ്പെട്ടത്. അവധിക്ക് ഈ മാസം 29-ന് നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു അദ്ദേഹം. പിതാവ് ഖാദർ, മാതാവ് ബിയാത്തുമ, നഫീസയാണ് ഭാര്യ. മക്കൾ ജാഫർ, ജസീല അഹമ്മദ്, റഹ്മത്ത്, അതുപോലെ തന്നെ സൗദി അറേബ്യയിലാണ്. ജാസിർ ഫൈസി ഖത്തറിലാണ്, ജാസിമും ഖത്തറിലാണ്. ഫാത്തിമ നാജിയ എന്നിവരാണ് മക്കൾ. മക്കളൊക്കെ തന്നെ പ്രവാസികളും കൂടിയാണ്. മൃതദേഹം വക്ര അഹമ്മദ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തുടർ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന് KMCC Qatar Al Izhan മയ്യത്ത് പരിപാലന കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്.
നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ മിന്നും വിജയം കഴിഞ്ഞ 9 വർഷത്തെ ഇടത് ദുർഭരണത്തിനെതിരെയും കുടുംബാധിപത്യവും ഏകാധിപത്യവും നിറഞ്ഞ പിണറായിസത്തിനെതിരെയുമുള്ള ജനരോഷത്തിന്റെ ഫലമാണെന്ന് അൽ ഹസ OICC നേതാക്കൾ അഭിപ്രായപ്പെട്ടു. നിലമ്പൂർ UDF വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നേതാക്കൾ. ആക്ടിംഗ് പ്രസിഡന്റ് റഫീഖ് വയനാടിന്റെ അധ്യക്ഷതയിൽ ദമാം റീജിയണൽ വൈസ് പ്രസിഡന്റ് ഷാഫി കുദീർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ കേക്ക് മുറിച്ചും പായസ വിതരണം നടത്തിയും ആഘോഷം പങ്കിട്ടു. വൈസ് പ്രസിഡന്റ് നവാസ് കൊല്ലം, അർഷദ് ദശമംഗലം, ജനറൽ സെക്രട്ടറി നിസാം വടക്കേക്കോണം, ലിജു വർഗീസ്, മൊയ്തു അടാടി, അഫ്സൽ മേലേതിൽ എന്നിവർ സംസാരിച്ചു. അഷ്റഫ് സിൽക്ക് സിറ്റി, മുരളീധരൻ ചെങ്ങന്നൂർ, സെബാസ്റ്റ്യൻ സനയ്യ, ബാബു സനയ്യ, ബിനു ജോർജ്, ഷിബു ഷുക്കേക്ക്, റിജോ ഉലഹന്നാൻ, Sameer diplomat, Bennett Sanayya, Aniruddin Kayamkulam, Thampi Kollam, Navas Naja, Jibin എന്നിവരൊക്കെ തന്നെ നേതൃത്വം നൽകിയിട്ടുണ്ട്. സെക്രട്ടറി ഷാനി ഓമശ്ശേരി സ്വാഗതവും ട്രഷറർ ഷിജോ മോഹൻ വർഗീസ് നന്ദിയും പറഞ്ഞു.
തീർച്ചയായിട്ടും ഇവിടെ നാട്ടിൽ ഇലക്ഷൻ നടക്കുമ്പോൾ സത്യത്തിൽ പ്രവാസികൾക്ക് അവിടെ ഇരിക്കപ്പോതില്ല എന്നുള്ളതാണ്. നമ്മൾ അറിയുന്ന ഓരോ കാര്യത്തെക്കാൾ മുൻപിൽ അവരറിയുന്നു, അവിടെ ബെറ്റ് വെക്കുന്നു, അവിടെ ചർച്ച നടക്കുന്നു, പോരാട്ടങ്ങൾ നടക്കുന്നു.
മുൻപിൽ അവരാണ്
അങ്ങനെ വളരെ വലിയ ആഘോഷമാണ്. ഏറ്റവും കൂടുതൽ അവർ ദുഃഖിക്കുന്നത് ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്ക് നാട്ടിൽ വരാൻ കഴിയാത്തതാണ്. എന്നാൽ ചിലർ തെരഞ്ഞെടുപ്പ് നോക്കി നാട്ടിലേക്ക് വരുന്നവരുമുണ്ട്. ഇനിയിപ്പോ ഈ 2026-ൽ നമ്മുടെ പ്രധാനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ എല്ലാവരും കുറെ പേരൊക്കെ തന്നെ ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് അതെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കണം.
ആ സമയത്ത് ലീവ്
അപ്പോൾ അതൊരു വലിയ ആവേശം തന്നെയാണ്. അത് തീർച്ചയായിട്ടും അതിന്റെ തന്നെ ഒരു ചെറിയൊരു ആവേശമാണ് നമ്മൾ ഇപ്പോഴും കണ്ടിരിക്കുന്നത്. മറ്റു വാർത്ത നോക്കുകയാണെങ്കിൽ, വെള്ളറക്കാട് കാട്ടുപന്നി ഇടിച്ച് സ്കൂട്ടർ മറിഞ്ഞ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചത് അമ്മയെ വിമാനം കയറ്റാനുള്ള യാത്രക്കിടെ. ചിറമനങ്ങാട് കുന്നത്തുപീടികയിൽ അബൂബക്കറിന്റെ മകൻ ഇർഷാദ് എന്ന 20 വയസ്സുകാരനാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. കാട്ടുപന്നികളുടെ ശല്യം അതിരുവിട്ട സ്ഥലമാണ് വെള്ളറക്കാട്. ഇതിനോട് മുഖം തിരിക്കുന്ന സംവിധാനങ്ങളുടെ നിലപാടാണ് ഇർഷാദിന്റെ ജീവൻ എടുത്തത്. കോയമ്പത്തൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്നു ഇർഷാദ്. അമ്മയെ ഗൾഫിലേക്ക് യാത്ര അയച്ചു വരുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. പിതാവും രണ്ട് സഹോദരങ്ങളും ദുബായിലാണ്. അപകട വിവരം അറിഞ്ഞ ഇവർ നാട്ടിൽ എത്തിയിട്ടുണ്ട്. മകന്റെ മരണം ഗൾഫിലുള്ള അച്ഛൻ പൊട്ടിക്കരഞ്ഞാണ് ഉൾക്കൊണ്ടത്. ആർക്കും ആ അച്ഛനെ സമാധാനിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. നാട്ടിലുള്ള അമ്മയും കരഞ്ഞു തളർന്നു. ആർക്കും അവരെയും സമാധാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഗൾഫിലേക്ക് പോകാൻ സാധനങ്ങളെല്ലാം ഒരുക്കിയിരുന്ന ഉമ്മയെ തേടിയാണ് ആ ഞെട്ടിക്കുന്ന അപകട വാർത്ത എത്തിയത്. കഴിഞ്ഞ 19-ന് രാത്രി 9:45-ന് വെള്ളറക്കാട്ട് മാത്തൂർ പാടത്തിന് സമീപമാണ് അപകടമുണ്ടായത്. റോഡിന് കുറുകെ ഓടി വന്ന കാട്ടുപന്നി ഇർഷാദ് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിലേക്ക് ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ടുമറിഞ്ഞ സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ ഇർഷാദിന് തലയ്ക്ക് സാരമായ പരിക്കേറ്റു. തൃശൂർ ദയ ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു. തിങ്കളാഴ്ച രാത്രി ആരോഗ്യനില വഷളായതിനെ തുടർന്ന് എറണാകുളം മാസ്റ്റർ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഇന്നലെ ഉച്ചയ്ക്ക് മരണം സംഭവിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട് മറിഞ്ഞ സ്കൂട്ടറിൽ നിന്ന് ഇർഷാദ് തെറിച്ച് റോഡിൽ വീണ് തലയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളടക്കമുള്ളവർ പറയുന്നത്. ഒരു ചികിത്സയ്ക്കും ആ യുവാവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പഠിക്കാൻ മിടുമിടുക്കനായിരുന്നു ഇർഷാദ്. ആഗ്രഹിച്ചതുപോലെ നഴ്സിംഗ് പഠനവും തുടങ്ങി. ഇതിനുശേഷം ഗൾഫിലേക്ക് മാറാനായിരുന്നു ആഗ്രഹം. അതെല്ലാം തകർക്കും വിധമായിരുന്നു ആക്രമണം. കാട്ടുപന്നിയുടെ സാന്നിധ്യം ശക്തമായുള്ള ഇടമായിരുന്നു ഈ ഒരു അപകടം നടന്നത്. കാട്ടുപന്നിയെ ഒന്നാകെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ച കൊല്ലാൻ അനുമതി നൽകാനാവില്ല എന്ന് കേന്ദ്ര വനംവകുപ്പ് നിലപാടിൽ പ്രതിഷേധം തുടരുമ്പോഴാണ് ഇർഷാദിന്റെ ഈ മരണം. കാട്ടുപന്നി ഉൾപ്പെടെ ശല്യക്കാരായവരെ ക്ഷുദ്രജീവികളുടെ ഗണത്തിൽപ്പെടുത്തി കൊല്ലാൻ അനുമതി തേടി കേരളം ജൂൺ 6-ന് അയച്ച കത്തിനുള്ള മറുപടിയാണ് കേന്ദ്രം വിശദീകരണമായി നൽകിയത്. മനുഷ്യജീവന് ഭീഷണിയായാൽ ഏറ്റവും സുരക്ഷിത ജീവികളുടെ പട്ടികയിൽപ്പെട്ട ആനയെയും കടുവയെയും ഉൾപ്പെടെ കൊല്ലാം. എന്നാൽ ഒരു വന്യജീവി ഇനത്തെ ഒന്നാകെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുന്നതിന് പകരം ഓരോ പ്രദേശത്തെയും ശല്യം കണക്കിലെടുത്ത് ഇവയെ വേട്ടയാടുകയാണ് ഉചിതം. ഇതാണ് ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമെന്നും കേന്ദ്ര വനം ഡെപ്യൂട്ടി IG Rakesh Kumar ജഗനയുടെ മറുപടിയായി വന്നത്. വന്യജീവികൾ ജീവനും സ്വത്തിനും വിളകൾക്കും ഭീഷണിയായാൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെയോ ചുമതലപ്പെടുത്തിയ ഓഫീസർക്കോ വേട്ടയ്ക്ക് അനുമതി നൽകാം. മനുഷ്യ മരണമോ പരിക്കോ ഉണ്ടായാൽ വന്യജീവി ഹോട്ട്സ്പോട്ട് നിർണയം, ദ്രുത കർമ്മസേന രൂപീകരണം, 24 മണിക്കൂറിനകം നഷ്ടപരിഹാരം നൽകൽ തുടങ്ങിയ നടപടികൾ സംസ്ഥാന സർക്കാരിന് സ്വീകരിക്കാം. പക്ഷെ അപ്പോഴും ഈ മരിച്ച് അതെ
നഷ്ടപ്പെട്ട ജീവന് അത് ഒരു ഇതുമില്ല. അത് മാത്രമല്ല, എല്ലാവരും വീട്ടുകാരും മൊത്തം ഗൾഫിലായതുകൊണ്ട് ഇവൻ നഴ്സിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നേഴ്സ് അവിടെ നല്ലൊരു ജോലി ഉറപ്പാക്കിയിട്ടാണ് ആ കുട്ടി പഠിച്ചിട്ടുണ്ടായിരിക്കുക.
ഗൾഫിലായിരുന്നു, സഹോദരങ്ങളും എല്ലാം ഒരു അതെ ഉറപ്പാക്കി പഠിക്കാനൊക്കെ തന്നെ മിടുമിടുക്കനായിരുന്നു, ഗൾഫിലായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു അവരൊക്കെ തന്നെ വളരെ കുഞ്ഞുനാൾ മുതലേ ഗൾഫിൽ തന്നെ പ്രവാസികളായി വളർന്നു വന്നവരായിരിക്കണം.
മിടുമിടുക്കനായിരുന്ന കുട്ടിയാണ്. ഗൾഫിൽ തന്നെ pravasi, അതെ അതെ, വളർന്നു വന്നവരായിരിക്കും.
പക്ഷേ പെട്ടെന്നാണ് ഒരു കാട്ടുപന്നിയുടെ രൂപത്തിൽ വിധി ആ 20 വയസ്സുകാരനെ തട്ടിയെടുത്തത് എന്നുള്ളതാണ്. സത്യത്തിൽ ഗൾഫിലുള്ള അല്ലെങ്കിൽ പ്രവാസികളായിട്ടുള്ള അച്ഛനും അമ്മയ്ക്കും സ്വന്തം മക്കൾ നാട്ടിൽ അവരുടെ ജീവൻ പോകുന്നത് അവർക്കൊരു പരിക്ക് പറ്റുന്ന പോലും നമുക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്ത കൂടി കേൾക്കുന്നത്. അദ്ദേഹത്തിന് ആ ശക്തി, മനഃശക്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഈ ഘട്ടത്തിൽ. എന്തായാലും അടുത്ത ദിവസം മറ്റു വാർത്തകളുമായി കാണാം. നമസ്കാരം.